കാട്ടാനയുടെ ആക്രമണത്തിനിരയായ കുടുംബത്തിന് വേഗത്തിൽ സഹായം നൽകുമെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ. വന്യജീവി ആക്രമണത്തെ പ്രകൃതി ദുരന്തമായി കാണും. ഇതിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട എം പി വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്നും സംസ്ഥാന സർക്കാരിനെ മാത്രം പ്രതിക്കൂട്ടിലാക്കുന്ന എം പിയോട് എം പിയുടെ നിലപാട് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ജില്ലാ കളക്ടർ തന്നെ എത്തുകയും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രീമതി വീണ ജോർജ് വീട്ടിൽ പോവുകയും ബന്ധുക്കളെയും അയൽ വീട്ടുകാരെയും സന്ദർശിച്ച് സംഭാഷണങ്ങൾ നടത്തി. ആ വീട്ടുകാർക്ക് പരാതിയില്ലാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ നഷ്ടപരിഹാര തുക ആദ്യ ഗഡു നൽകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് എന്നെ അറിയിച്ചത്. ദൗർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അവിടുത്തെ എം പി അവിടെ സത്യാഗ്രഹം നടത്തുകയാണെന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. വീട്ടുകാരും കളക്ടറുമായി സംസാരിച്ചുണ്ടാക്കിയ ധാരണ നടപ്പിലാക്കും എന്ന് കളക്ടർ ഉറപ്പ് നൽകിയിട്ടും ആ സമരം തുടർന്നു എന്ന് മാത്രമല്ല, വളരെയേറെ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.